രചന ഗംഗോത്രി, ഭാഗം 19. എൻ്റെ കൂടെയുള്ളവർ അതിന് തയ്യാറാകുമോ എന്നറിയില്ല. അവൾ മയങ്ങിക്കിടക്കുകയാണ്. കണ്ടിട്ട് കൊതിയാവുന്നു. എന്നാലും നിന്റെ വാക്ക് ഞാൻ സ്വീകരിച്ചു. അവളായിട്ട് വരും എൻ്റെ പിന്നാലെ. അതിനുള്ള ആയുധമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പെട്ടെന്ന് ഫോൺ കട്ടായി. കാർത്തി ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് നെറ്റിൽ നിന്ന് വിളിച്ച കോളാണെന്ന് അവനറിയാമായിരുന്നു. എങ്കിലും വെറുതെ ഒരു പ്രതീക്ഷയോടെ വിളിച്ചതാണ്. തല മരയ്ക്കുന്നത് പോലെ ബുദ്ധി പ്രവർത്തിക്കുന്നതേയില്ല, അങ്ങനെ തോന്നുന്നു. അവൻ സ്റ്റിയറിങ്ങിൽ തലമുട്ടിച്ച് കിടന്നു. തൻ്റെ ഗംഗ, അവളെ എങ്ങനെ കണ്ടുപിടിക്കും? പെട്ടെന്ന് ജോലിയിൽ ജോയിൻ ചെയ്യണം. ഗംഗയുടെ മിസ്സിംഗ് പരസ്യമാക്കാനും പറ്റില്ല. രഹസ്യമായി അന്വേഷണം നടത്തണം. അല്ലെങ്കിൽ അവൾക്കൊരു ചീത്തപ്പേരാവും. അവൻ ഒന്നുകൂടി ആലോചിച്ചു. പെട്ടെന്ന് അവൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. ശിവറാം ആരെയൊക്കെയോ വിളിക്കുന്നുണ്ടായിരുന്നു. മോനെ, ഗായത്രി ആയിരിക്കുമോ ഇതിൻ്റെ പിന്നിൽ? അതിന് വഴിയില്ല. അത്രയ്ക്ക് ധൈര്യം അവർക്കുണ്ടാകുമോ? അവർ തമിഴ്നാട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. അവിടെ ഒരു ആശുപത്രിയിൽ ജോലിക്ക് കയറുകയും ചെയ്തു. വൈഗ മകളെ ഉപദേശിച്ചിട്ടുണ്ടാവും, ശിവറാം പറഞ്ഞു. അങ്കിൾ, നമുക്ക് കേസ് ഫയൽ ചെയ്യണം എത്രയും പെട്ടെന്ന്. ചാനലുകളിൽ വാർത്ത വരണം. ആദ്യം ഞാൻ വിചാരിച്ചത് ആരും അറിയാതെ രഹസ്യമായി അന്വേഷിക്കണമെന്നാണ്. പക്ഷേ അതവർക്കൊരു സഹായമാവും. എല്ലായിടത്തും വാർത്ത വരുമ്പോൾ, എല്ലാവരും അറിയുമ്പോൾ കൂടുതൽ സമയം ഗംഗയെ വെച്ചുകൊണ്ടിരിക്കാൻ അവർക്ക് സാധിക്കില്ല, കാർത്തി പറഞ്ഞു. അച്ചമ്മ ആകെ സങ്കടത്തിലായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടും സ്വന്തമായി കുറ്റപ്പെടുത്തിക്കൊണ്ടും അതിലെ നടപ്പുണ്ട്. പെട്ടെന്നാണ് രാമേട്ടൻ അങ്ങോട്ട് വന്നത്. നമ്മുടെ ബഞ്ചിയെ കൂട്ടിൽ കാണുന്നില്ല, എവിടെ പോയെന്നറിയില്ലല്ലോ, അദ്ദേഹം വേവലാതിയോടെ പറഞ്ഞു. പക്ഷേ ശിവറാം അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. തൻ്റെ മകളേക്കാൾ വലുതായി ഒന്നുമില്ല. കാർത്തി വേഗം കമ്പ്യൂട്ടറിന് മുമ്പിലേക്ക് ഓടി. CC camera ദൃശ്യങ്ങൾ അവൻ പരിശോധിച്ചു. പെട്ടെന്ന് അവൻ്റെ കണ്ണുകളിൽ ഒരു തിളക്കം കണ്ടു. ബഞ്ചിയെ കൊണ്ടുപോയത് ഗംഗയാണ്. മുംബൈയിലെ മലബാർ ഹിൽ നഗരത്തിലെ തെരുവുകളിൽ ശീതകാലത്തിൻ്റെ വരവ് പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് ആദ്യത്തെ മഞ്ഞുവീഴ്ചയുണ്ടായി. അവിടെ മലബാർ സ്ട്രീറ്റിലെ നൂറുകണക്കിന് വാഹനങ്ങൾക്കിടയിലൂടെ ഒരു വെളുത്ത ഇന്നോവ സാവധാനം നീങ്ങി. നേർത്ത ജലകണങ്ങൾ അവിടെയും ഇവിടെയുമായി വിൻഷീൽഡിൽ നിന്ന് വൈപ്പർ തട്ടിത്തെറിപ്പിച്ചു. ടൈറ്റാനിക്കിലെ ആ ഇംഗ്ലീഷ് സോങ് പതിഞ്ഞ ശബ്ദത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പാട്ടിൻ്റെ താളത്തിനൊപ്പം അവളും തലകുലുക്കി പാടിക്കൊണ്ടിരുന്നു. അടുത്ത സ്ട്രീറ്റിലേക്ക് പ്രവേശിച്ചപ്പോൾ അവൾ കാറിൻ്റെ വേഗത അല്പം കൂട്ടി. സിഗ്നലുകൾക്കനുസരിച്ച് വേഗം കുറച്ചും കൂട്ടിയും നിർത്തിയും വളരെ പതുക്കെയാണ് അവൾ ഡ്രൈവ് ചെയ്തത്.
കുറച്ചുകൂടി മുമ്പോട്ട് നീങ്ങിയപ്പോൾ അവൾ വലത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് ഏതൻസ് വേൾഡ് എന്ന ബോർഡ് വെച്ച വഴിയിലേക്ക് തിരിഞ്ഞു. മനോഹരമായ തെരുവ്. ജോലിക്കാർ രാവിലെ തന്നെ തെരുവ് വൃത്തിയാക്കുന്നുണ്ട്. മഞ്ഞുകാലമായിരുന്നതിനാൽ എല്ലാവരും സ്വെറ്റർ ധരിച്ചിട്ടുണ്ടായിരുന്നു. മനോഹരമായ ഒരു വീടിൻ്റെ വിശാലമായ മുറ്റത്തേക്ക് അവൾ വണ്ടി കയറ്റി. കാർ പോർച്ചിൽ കയറ്റിയിട്ടതിന് ശേഷം ഡ്രൈവർ സീറ്റിൽ നിന്ന് അവർ പുറത്തേക്കിറങ്ങി. ഇറുക്കമുള്ള ജീൻസ്, വെളുത്ത സ്നോ ബൂട്ട്സും ഉടലിൻ്റെ അളവുകൾ മറയ്ക്കാൻ കഴിയാത്ത ഗോൾഡൻ ജാക്കറ്റിന് മുകളിൽ വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരുന്നു. അവൾ വേഗം വീടിൻ്റെ മുൻവശത്തേക്ക് നടന്നു. ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് താക്കോലെടുത്ത് ഡോർ തുറന്നു. അകത്തേക്ക് കയറിയപ്പോൾ അവളുടെ കണ്ണുകൾ ആരെയോ തിരയുന്നുണ്ടായിരുന്നു. ബഞ്ചി! പെട്ടെന്നൊരു കൂറ്റൻ ഡോബർമാൻ അവളുടെ അരികിലേക്ക് ഓടിയെത്തി. തൻ്റെ യജമാനത്തിയെ കണ്ടതിൻ്റെ ആനന്ദം അതിൻ്റെ ചലനങ്ങളിലുണ്ടായിരുന്നു. ബെഞ്ചി തൻ്റെ ഇരു കാലുകളിലും ഉയർന്നു നിന്ന് അവളുടെ മുഖത്തോട് മുഖം ചേർത്തു. അവൾ അതിൻ്റെ മുഖത്ത് മൂക്കുകൊണ്ടുരസി. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. അവൾ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ കയ്യിലെടുത്തു. തമ്പി എന്ന പേര് സ്ക്രീനിൽ എഴുതി കാണിച്ചു. Thampi, tell me. Madam, ഇതുവരെ സംശയങ്ങളൊന്നുമില്ല. മാഡത്തിൻ്റെ ഛായയിലുള്ള ഫേസ് മാസ്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് ആ പെൺകുട്ടിയെ അവർക്ക് സംശയം തോന്നില്ല. അവളുടെ ഡ്രസ്സിൻ്റെ ബട്ടൺസിൽ തന്നെ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാഡമാണെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് കാർത്തി സാറിനെ വിളിച്ചിട്ടുണ്ട്. അവർ കേസ് ഫയൽ ചെയ്യാനുള്ള നീക്കത്തിലാണ്. മാഡം എത്രയും പെട്ടെന്ന് അവരെ വിളിക്കണം. ശിവറാം സാറിന് ഇപ്പോൾ തന്നെ നെഞ്ചുവേദനയാണ്. മരീനിൽ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്, തമ്പി പറഞ്ഞു. ഓ ഗോഡ് പപ്പ. അവൾ പെട്ടെന്ന് തമ്പിയുടെ കോൾ കട്ട് ചെയ്തു. പിന്നെ ശിവറാമിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. കാർത്തിയാണ് ഫോൺ എടുത്തത്. പപ്പ. ഗംഗു, നീ എവിടാ മോളെ? കാർത്തിയേട്ടാ, ഞാൻ സേഫാണ്. അപ്പ. കാർത്തി പെട്ടെന്ന് അകത്തേക്ക് ചെന്ന് ശിവറാമിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തു. പപ്പ, നാണമില്ലല്ലോ, ആശുപത്രിയിൽ പോയി കിടക്കുന്നു. ഇതെൻ്റെ പപ്പ തന്നെയാണോ? എന്നെ പിടിക്കാനുള്ള ധൈര്യം അവനുണ്ടോ പപ്പ? അതും ഒരു തേർഡ് റേറ്റ് ക്രിമിനൽ ഗുണ്ടയ്ക്ക്. ഞാൻ മുംബൈയിലുണ്ട്. കാര്യങ്ങളൊക്കെ വിശദമായി പറയാം. ആദ്യം ടെൻഷനൊക്കെ മാറ്റിവെച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് വാ, ഗംഗ പറഞ്ഞു. തുടരും.